ഞാൻ എൻ്റെ ഫോണ് ഇതുപോലെ ഒന്ന് ഷേക്ക് ചെയ്യുന്നേ ഉള്ളൂ. നിങ്ങൾക്ക് കാണാം അതിവേഗത്തിൽ എൻ്റെ ഫോണിലെ ക്യാമറ എനിക്ക് ഓപ്പണായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതുപോലെ തന്നെ ഞാൻ എൻ്റെ ഫോണ് ഇങ്ങനെയാണ് ചെയ്യുന്നതെങ്കിൽ ഉടനടി എനിക്ക് ഫ്ലാഷ് ലൈറ്റ് ഓണായി കിട്ടുന്നതാണ്. ഇനി ഒരു വട്ടം കൂടി ഞാൻ അങ്ങനെ ചെയ്യുകയാണെങ്കിൽ ആ ഫ്ലാഷ് ലൈറ്റ് ഓഫാകുന്നതുമാണ്. ഇതുപോലെ നമുക്ക് എന്ത് കാര്യവും അതിവേഗത്തിൽ നമ്മുടെ ഫോണിൽ സെറ്റ് ചെയ്യാൻ സാധിക്കും. അതിനായിട്ടൊരു ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യണം. ആ ഒരു ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യുന്നതോടുകൂടി നിങ്ങൾക്ക് ഗൂഗിൾ പേ വേണോ, അല്ല മറ്റേതെങ്കിലും ആപ്ലിക്കേഷൻ വേണോ, ഫോണിലെ ഏതെങ്കിലും സെറ്റിങ്സ് വേണോ, എല്ലാം തന്നെ നമുക്ക് ഇതുപോലെ ഷേക്ക് ചെയ്യുന്ന സമയത്ത് ഓപ്പൺ ചെയ്യുന്ന രീതിയിൽ സെറ്റ് ചെയ്യാൻ പറ്റും. പിന്നെ പ്രത്യേക കാര്യം പറയാം, ഈ ആപ്ലിക്കേഷനിലൂടെ രണ്ട് കാര്യങ്ങൾ മാത്രമേ നമുക്ക് ഫോണിൽ സെറ്റ് ചെയ്യാൻ പറ്റൂ. അപ്പോൾ ഇതിനായിട്ട് നിങ്ങളെ സഹായിക്കുന്ന ആപ്ലിക്കേഷൻ ഏതാണെന്ന് ഞാൻ വീഡിയോയിൽ പറഞ്ഞു തരാം. ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്തെടുക്കേണ്ട ലിങ്ക് ഫേസ്ബുക്ക് ആണെങ്കിൽ കമൻറ്റ് ബോക്സിൽ അല്ലെങ്കിൽ ക്യാപ്ഷന് താഴെ ഉണ്ടാവും, യൂട്യൂബ് ആണെങ്കിൽ ഡിസ്ക്രിപ്ഷനിലുണ്ടാവും. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് ഇതുപോലൊരു വെബ്സൈറ്റ് ഓൺ ആയി കിട്ടും. വളരെ സാവധാനത്തിൽ 10 സെക്കൻഡെങ്കിലും എടുത്ത് താഴേക്ക് സ്ക്രോൾ ചെയ്ത് പോയാൽ click here to install the app എന്ന് പറയുന്ന ഓപ്ഷൻ കാണാം. ഇതിലേക്ക് ക്ലിക്ക് ചെയ്താൽ പ്ലേ സ്റ്റോറിൽ നിന്ന് ഈ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്തെടുക്കാവുന്നതാണ്. ഇൻസ്റ്റാൾ ചെയ്ത ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ബാറ്ററി പെർമിഷനകത്താണ് ചെല്ലുക. ഇതിനകത്ത് നിന്ന് നോ റെസ്ട്രിക്ഷൻ എന്ന് പറയുന്ന ആദ്യത്തെ ഓപ്ഷനിലാണ് കൊടുക്കേണ്ടത്. അത് ചില ഫോണുകളിൽ ചെറിയ മാറ്റം ഉണ്ടാവും. നിങ്ങളുടെ ഫോണിനനുസരിച്ച് നിങ്ങൾ സെറ്റിംഗ്സ് സെലക്ട് ചെയ്യുക. അതായത് സ്ക്രീൻ ഓഫ് ആകുമ്പോൾ ആപ്ലിക്കേഷൻ ഓഫാകാൻ പാടില്ല, അതിനാണ് ഈ സെറ്റ് ചെയ്യുന്നത്. ശേഷം നിങ്ങൾക്ക് ഇങ്ങനെ ഒരു നോട്ടിഫിക്കേഷൻ വരും. എസ് എന്ന ബട്ടണിലേക്ക് ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് ഡിസ്പ്ലേ ഓവർ അതർ ആപ്സ് എന്ന് പറയുന്ന ഓപ്ഷനിലേക്കാണ് വരിക. ഇതിനകത്ത് നിന്ന് നിങ്ങൾ ഈ ആപ്ലിക്കേഷൻ കണ്ടെത്താം. എന്നിട്ട് ജസ്റ്റ് അതിൻ്റെ ബട്ടൺ ഞാൻ ഓൺ ചെയ്തതുപോലെ ഓൺ ചെയ്ത് കൊടുക്കുക. സ്ക്രീനിൽ രണ്ട് തരത്തിൽ ഫോൺ ഷെയ്ക്ക് ചെയ്യുന്ന ഓപ്ഷൻ കാണാം നിങ്ങൾക്ക്. ആ രണ്ട് തരത്തിൽ ഷെയ്ക്ക് ചെയ്യുന്ന സമയത്താണ് നമുക്ക് ഓരോ ഓപ്ഷനും ഓണായി കിട്ടുക. ആദ്യം ക്യാമറ സെലക്റ്റഡ് ആണ് ഓൾറെഡി. അത് വേണ്ടെങ്കിൽ ജസ്റ്റ് അതിൽ സെലക്ട് ചെയ്തിട്ട് നമുക്ക് ഏതെങ്കിലും ആപ്ലിക്കേഷനോ നമ്മുടെ ഫോണിൽ കിടക്കുന്ന എന്ത് വേണമെങ്കിലും അതിൽ നമുക്ക് സെറ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ എനിക്ക് ആദ്യത്തെ ഓപ്ഷനിൽ ക്യാമറ തന്നെയാണ് വേണ്ടത്, അതുകൊണ്ട് ഞാൻ മാറ്റമൊന്നും വരുത്തുന്നില്ല. ഇനി താഴെയുള്ള രണ്ടാമത്തെ ഓപ്ഷനിൽ മറ്റൊരു തരത്തിൽ ഷേക്ക് ചെയ്യുന്ന സമയത്ത് ഏത് ആപ്ലിക്കേഷനാണ് ഓപ്പൺ ചെയ്യേണ്ടത് അത് സെലക്ട് ചെയ്യേണ്ട ഓപ്ഷനാണ്. ജസ്റ്റ് താഴെയുള്ള ആ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഏത് ആപ്ലിക്കേഷനാണ് വേണ്ടത് അത് സെലക്ട് ചെയ്യാൻ പറ്റും. ആപ്ലിക്കേഷന് മാത്രമല്ല, നമ്മുടെ ഫോണിലെ പല കാര്യങ്ങളും ഇതിനകത്ത് നിന്ന് ലഭിക്കുന്നതാണ്. ഞാൻ ജസ്റ്റ് ഗൂഗിൾ പേ ആഡ് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെയാണെങ്കിൽ നമുക്ക് ഈ തരത്തിൽ ഷേക്ക് ചെയ്യുമ്പോൾ ഗൂഗിൾ പേ ആണ് ഓപ്പൺ ആവുക. ഞാനിപ്പോൾ ടോർച്ച് തന്നെയാണ് സെറ്റ് ചെയ്തത്. എനിക്ക് ടോർച്ചും ക്യാമറയാണ് ആവശ്യം. ഇനി ഞാനിത് എക്സാമ്പിളായിട്ട് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം. ഞാൻ ചെയ്യുന്നത് പോലെ നിങ്ങൾ ഇങ്ങനെയാണ് ഷേക്ക് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്ക് ആദ്യത്തെ ഓപ്ഷൻ എന്താണ് സെലക്ട് ചെയ്തിരിക്കുന്നത് അതാണ് ഓപ്പൺ ആവുക. ഞാൻ ക്യാമറയാണ് സെലക്ട് ചെയ്തത്, അതുകൊണ്ടാണ് എനിക്ക് ക്യാമറ ഓപ്പൺ ആയത്. ഇനി നേരെ കമിഴ്ത്തുകയും നേരെയാക്കുന്നതും തരത്തിൽ നിങ്ങൾ ഷേക്ക് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് കാണാം എൻ്റെ രണ്ടാമത്തെ ഓപ്ഷനിലെ ഫ്ലാഷ് ലൈറ്റ് ഓൺ ആയിട്ടുണ്ട്. അതൊന്നുകൂടി ചെയ്താൽ ഫ്ലാഷ് ലൈറ്റ് ഓഫ് ആയിക്കോളും. ഈ ഷേക്ക് ചെയ്ത രീതി ഒന്ന് എക്സ്പീരിയൻസ് ആകാനുണ്ട്. അത് നമ്മൾ 2-3 തവണ ഉപയോഗിച്ചാൽ തന്നെ നമുക്ക് മനസ്സിലാകും ഇങ്ങനെ ഷേക്ക് ചെയ്താലാണ് ഇത് ഓപ്പൺ ആവുക, മറ്റേ രീതിയിൽ ഷേക്ക് ചെയ്താലാണ് നമുക്ക് മറ്റുള്ള ഓപ്ഷൻ ഓപ്പൺ ആവുക എന്നൊക്കെ കൃത്യമായിട്ട് മനസ്സിലാകും. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് പഠിക്കണം ഇത്, എങ്കിൽ മാത്രമേ നിങ്ങൾക്കിത് കൃത്യമായിട്ട് ഉപയോഗിക്കാൻ പറ്റൂ. അതുപോലെ തന്നെ സെൻസർ കംപ്ലൈൻ്റ് ഉള്ള ഫോണിലൊന്നും ഇത് ഉപയോഗിക്കാൻ സാധിക്കില്ല. അപ്പോൾ നിങ്ങളൊന്ന് ഇൻസ്റ്റാൾ ചെയ്തിട്ട് ട്രൈ ചെയ്ത് നോക്ക്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക, ഒരുപാട് സുഹൃത്തുക്കൾക്ക് ഉപകാരപ്പെടും, ദയവായി ഷെയർ ചെയ്യുക. ഇതുപോലെയുള്ള വീഡിയോകൾ ദിവസേന ലഭിക്കാൻ FATA Tech-ൻ്റെ ഫേസ്ബുക്ക് പേജും യൂട്യൂബ് ചാനലും സബ്സ്ക്രൈബും ഫോളോയും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണാം. അതുവരേക്കും ഗുഡ് ബൈ.